നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇല്ല, ഒന്നും മറന്നിട്ടില്ല രാമ, വോട്ട് ചെയ്യേണ്ട കേരളം ഓർക്കേണ്ടത്. Pinarayi Vijayan സർക്കാരിൻ്റെ തുടർഭരണത്തിൽ ദുരിതത്തിലാണ്ടുപോയ കേരളത്തിൻ്റെ നേർചിത്രങ്ങളായിരുന്നു നമ്മൾ ഇന്നലെ വരെ ചർച്ച ചെയ്തത്. എ ഐ ക്യാമറ വിവാദം മുതൽ ഗവർണറുമായുള്ള പോരുവരെ അസാധാരണ വിവാദങ്ങളും സംഭവങ്ങളും നിറഞ്ഞതായിരുന്നു Pinarayi വിജയന്റെ രണ്ടാം സർക്കാർ. മുഖ്യമന്ത്രിയുമായുള്ള നേർക്കുനേർ പോരിനിടെ ഗവർണർ രാജ്ഭവനിൽ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത് നിരവധി തവണ. ഒരു ഗവർണർക്കെതിരെ പോരിനിറങ്ങിയ സർക്കാർ. വിവാദങ്ങളുടെ തുടർച്ചയിൽ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം, പാനൂർ ബോംബ് സ്ഫോടനം, ഏറ്റവും ഒടുവിൽ Pinarayi വിജയനോളം തലപ്പൊക്കമുള്ള E P Jayarajan B J പിയിൽ അംഗമായി ചേരാൻ ശ്രമിച്ചതിൻ്റെ വാർത്തകൾ. ആക്ഷേപങ്ങളുടെയും വിവാദങ്ങളുടെയും പടുകുഴിയിൽ തന്നെയാണ് Pinarayi Vijayan സർക്കാർ. കഴിഞ്ഞ രണ്ട് വർഷക്കാലം കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. കേരളത്തിലെ പന്ത്രണ്ട് വൈസ് ചാൻസലർമാരെ അയോഗ്യരാക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണം എന്ന ഗവർണറുടെ നിലപാട്, അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്ന സംസ്ഥാന സർക്കാർ. താൻ ചാൻസലറായിരിക്കുന്നിടത്തോളം കാലം യൂണിവേഴ്സിറ്റികളിൽ ബന്ധു നിയമനങ്ങൾ അനുവദിക്കില്ല എന്ന ഗവർണറുടെ ശാഠ്യം. പിൻവാതിൽ നിയമനങ്ങളും ബന്ധു നിയമനങ്ങളുമൊക്കെ അറുതി വരുത്തിയ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് കുതിക്കുന്ന സർക്കാർ, ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ഓർഡിനൻസുകൾ. ഒടുവിൽ സർവകലാശാലകളിലെ ഗവർണറുടെ ഇടപെടൽ പരിധി കടന്നോ എന്ന സുപ്രീം കോടതിയുടെ പരിശോധന, ഗവർണറാണ് ശരി എന്ന സുപ്രീം കോടതിയുടെ ആത്യന്തിക വിധി. കേരളത്തിലെ ലോകായുക്തയ്ക്ക് മൂക്കുകയറിടാനുള്ള പ്രത്യേക ഓർഡിനൻസ്, എത്രയെത്ര വിവാദ ബില്ലുകൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുരുപയോഗം ചെയ്തു എന്ന ലോകായുക്ത കേസ്, ആ കേസിൽ Pinarayi വിജയനെതിരെ കൃത്യമായി കൈചൂണ്ടി ലോകായുക്ത. സജി ചെറിയാന്റെ വിവാദ പ്രസംഗവും ഒടുവിൽ മന്ത്രിക്കസേര തെറിക്കുന്ന കാഴ്ചയും. അതേ സജി ചെറിയാനെ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തിരികെ മന്ത്രിസഭയിലെടുക്കുന്ന Pinarayiയുടെ മിടുക്ക്. ബ്രഹ്മപുരം തീപിടുത്തമൊന്നും നമ്മൾ അത്ര പെട്ടെന്ന് മറക്കില്ല. കരാർ നേടിയ സോണ്ട കമ്പനിയുടെ ബന്ധങ്ങളും രാഷ്ട്രീയ വിവാദങ്ങളുമൊക്കെ മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കില്ല. സർക്കാർ കൊട്ടിഘോഷിച്ച ലക്ഷം സംരംഭങ്ങളിലെ പച്ചക്കള്ളം പൊളിച്ചടുക്കിയ മാധ്യമങ്ങൾ. ഒടുവിൽ എല്ലാം തകർന്ന് നിലവിളിക്കുന്ന സർക്കാരിൻ്റെ ആ ദയനീയ കാഴ്ച കണ്ട് ജനങ്ങൾ അമ്പരന്നു. വിഴിഞ്ഞം സമരം, പരിസ്ഥിതിലോല മേഖലകളിലെ പ്രതിഷേധം തുടങ്ങിയ ജനകീയ സമരങ്ങൾ സർക്കാർ അടിച്ചമർത്തുന്ന കാഴ്ച, അവരുടെ ദയനീയ നിലവിളികൾ, മുദ്രാവാക്യം വിളികൾ. ഡോക്ടർ വന്ദനാദാസിൻ്റെ ഞെട്ടിക്കുന്ന രക്തസാക്ഷിത്വം വേണ്ടി വന്നു സർക്കാരിന് ആശുപത്രി സംരക്ഷണ നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കാൻ. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് പലപ്പോഴും മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബത്തിനും നേർക്ക് വിരൽ ചൂണ്ടുന്ന കാഴ്ച.
സ്വപ്നയുടെ ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും മൗനമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എ I camera വിവാദത്തിൽ മകന്റെ ഭാര്യാപിതാവിന് നേർക്ക് ശോഭാ സുരേന്ദ്രൻ ആരോപണമുയർത്തിയപ്പോഴും Pinarayi വിജയൻ തന്റെ മൗനം തുടർന്നു. ഒന്നാം Pinarayi വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുൻപ് എൽ ഡി എഫ് മുന്നോട്ട് വെച്ച പ്രകടന പത്രികയുണ്ട്. അഴിമതിയില്ലാത്ത ഭരണം, വിലക്കയറ്റമില്ലാത്ത കേരളം, ഇതായിരുന്നു അവരുടെ മുദ്രാവാക്യം. അധികാരമേറ്റെടുത്തതിന് ശേഷം മുഖ്യമന്ത്രി Pinarayi വിജയനും അത് ആവർത്തിച്ചു. അഴിമതിമുക്ത കേരളമാണ് തങ്ങളുടെ ലക്ഷ്യം, അവതാരങ്ങൾ ഇവിടെ പിറവിയെടുക്കില്ല. എന്നാൽ ഒന്നാം Pinarayi വിജയൻ സർക്കാരിൻ്റെ കാലത്തും രണ്ടാം Pinarayi വിജയൻ സർക്കാരിൻ്റെ കാലത്തും നിരവധി അവതാരങ്ങളാണ് കളത്തിലിറങ്ങിയത്. സ്വജനപക്ഷപാതം അഴിമതി പട്ടികയിൽ പെട്ടത് തന്നെ എന്ന് പ്രഖ്യാപിച്ച സി പി എമ്മിന് ഒന്നാം Pinarayi വിജയൻ സർക്കാരിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ കാലിടറി. ഇ പി ജയരാജന് തന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കേരളം ആദ്യഘട്ടത്തിൽ കണ്ടത്. ജയരാജന്റെ രാജിയിൽ കലാശിച്ച അതേ പക്ഷപാതം മന്ത്രി ജലീലിനെയും വീഴ്ത്തുമെന്ന് കേരളം പ്രതീക്ഷിച്ചു. എന്നാൽ കെ ടി ജലീലിനെ ചേർത്തു പിടിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനെ നമ്മൾ കണ്ടു. സ്വർണ്ണക്കള്ളക്കടത്തിലും നിരവധി ആക്ഷേപങ്ങളിലുമെന്ന് പ്രതിസ്ഥാനത്ത് നിർത്തി ജനങ്ങൾ കെ ടി ജലീലിനെ. എന്നിട്ടും മുഖ്യമന്ത്രി കെ ടി ജലീലിനെ ചേർത്തു പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഡോളർ കടത്തും ഖുറാൻ വിവാദവുമൊന്നും അത്ര പെട്ടെന്ന് കേരളം മറക്കില്ല. ഖജനാവ് കാലിയാണ്, കേന്ദ്ര സർക്കാർ സഹകരിക്കുന്നില്ല എന്ന വിലാപം ഇന്നും ഇന്നലെയുമല്ല, ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് തോമസ് ഐസക് തന്നെ തുടങ്ങിയതാണ്. അതിപ്പോഴും ആ പല്ലവി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കേരള സർക്കാർ നടത്തുന്ന ധൂർത്തും തീവെട്ടിക്കൊള്ളയുമൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് എന്ന് നിരവധി തവണ കേന്ദ്ര സർക്കാർ തന്നെ ജനങ്ങളോട് വ്യക്തമാക്കി. ഒടുവിൽ സുപ്രീം കോടതിക്ക് മുന്നിലും കേന്ദ്ര സർക്കാർ തങ്ങളുടെ നിലപാട് ആവർത്തിച്ചു. ലോക കേരള സഭയെന്ന സമാനതകളില്ലാത്ത ധൂർത്തിന്റെ കഥയാണ് കേരളം ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് കേട്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്ന്. പോലീസ് മേധാവിക്കെതിരെ ഭരണഘടനാ സ്ഥാപനമായ സി എ ജി റിപ്പോർട്ട് നൽകുന്ന കാഴ്ച. പോലീസിന്റെ തോക്കുകൾ കാണാനില്ല, വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടു എന്ന C A G report. Crime branch പരിശോധനയിൽ തോക്കുകൾ നഷ്ടപ്പെട്ടില്ല എന്ന് പോലീസ്. എന്നാൽ വെടിയുണ്ടകൾ കാണാനില്ല എന്ന് റിപ്പോർട്ടിൽ തുറന്നു പറഞ്ഞിരുന്നു. ഇന്നും അജ്ഞാതമായി തുടരുന്നു ആ വെടിയുണ്ടകൾ എവിടെ? കേന്ദ്രം നൽകിയ പണം വകമാറ്റി ചെലവഴിക്കുന്നതിൽ എന്നും മിടുക്ക് കാട്ടിയിരുന്നു ഒന്നാം Pinarayi വിജയൻ സർക്കാർ. അതുതന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്തെ ഓഖിയും പ്രളയവും ജനങ്ങൾക്കും കേരളത്തിനും സമ്മാനിച്ച ദുരന്തം അത്ര പെട്ടെന്ന് നമുക്ക് മറക്കുക വയ്യ. പിന്നീട് കേരളം കേട്ടത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും ലൈഫ് മിഷന്റെയും ഒക്കെ നടുക്കുന്ന അഴിമതി കഥകൾ. നിരവധി തവണ ലാവലിൻ കേസ് സുപ്രീം കോടതി മാറ്റിവെക്കുന്ന കാഴ്ച.
Pinarayi വിജയനെ വരിഞ്ഞു മുറുക്കാനെത്തിയ കേന്ദ്ര ഏജൻസികൾക്ക് എന്തുപറ്റി എന്ന കേരളത്തിന്റെ സംശയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് കാലത്ത് കേരളത്തിന് നൽകിയ കിറ്റിന്റെ ബലത്തിൽ Pinarayi വിജയൻ വീണ്ടും തുടർഭരണത്തിലെത്തുന്നു. യു ഡി എഫിനും കോൺഗ്രസിനും സംഭവിച്ച വീഴ്ചകൾ തന്നെയായിരുന്നു Pinarayi വിജയന്റെ ആ വിജയത്തിനു പിന്നിലും. രണ്ടാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ജനങ്ങൾ അതിനേക്കാൾ പൊറുതിമുട്ടി. ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്ധന സെസ് മുതൽ എ ഐ ക്യാമറ വിവാദങ്ങൾ വരെ. ഒന്നാം Pinarayi വിജയൻ സർക്കാർ സ്വർണ്ണക്കടത്തിനെ മറികടന്നുകൊണ്ട് അന്ന് വിജയത്തിലെത്തി. എന്നാൽ രണ്ടാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലും ഇതേ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ജനങ്ങളിൽ പ്രതീക്ഷയുണർത്തി. സിൽവർ ലൈൻ വിവാദങ്ങൾക്കിടയിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ തൃക്കാക്കരയിൽ തോൽവി രുചിച്ചുകൊണ്ട് ഇടതുപക്ഷം ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ കേരളം ഒന്നായി അണിനിരന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന എം ശിവശങ്കർ വീണ്ടും ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെടുന്ന കാഴ്ചയും രണ്ടാം Pinarayi വിജയൻ സർക്കാരിന്റെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു. ഇന്ധന സെസ്സും ഭൂമിയുടെ ന്യായവിലയും വർദ്ധിച്ചതോടെ ജനം പ്രതിഷേധവുമായി തെരുവിലേക്കിറങ്ങി. പ്രതിഷേധം ആളിക്കത്തുക മാത്രമല്ല, മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒക്കെ വഴിനീളെ കരിങ്കൊടി കാട്ടാനിറങ്ങി പ്രതിപക്ഷ യുവജന സംഘടനകൾ. എന്നാൽ അവരെ പോലീസിനെ ഉപയോഗിച്ച് നിർദ്ദയം അടിച്ചൊതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കരിങ്കൊടി കണ്ടാൽ കാലിളകുന്ന മുഖ്യമന്ത്രിയുടെ കഥകൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യാപിതാവിന് ബന്ധമുള്ള കമ്പനിക്കാണ് കെൽട്രോൺ വഴി എ ഐ ക്യാമറ കരാറുകൾ നൽകിയത് എന്ന വെളിപ്പെടുത്തൽ അത്ര നിസ്സാരമായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പിടിച്ചുലക്കിയ വിവാദം, തുടർന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ മാസപ്പടി വിവാദം. ശശിധരൻ കർത്തയുടെ സി എം ആറിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പോക്കറ്റിലാക്കി വീണ വിജയൻ എന്നുള്ള ആരോപണം പിന്നീട് അതിശക്തമായി വളർന്നു കയറുന്ന കാഴ്ച. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിന്നീട് കൂട്ടത്തോടെ വീണ വിജയനെതിരെയുള്ള അന്വേഷണത്തിനിറങ്ങുന്ന കാഴ്ച. മുഖ്യമന്ത്രി Pinarayi വിജയനെയും കുടുംബത്തെയും സർക്കാരിനെയും സംരക്ഷിക്കാൻ സി പി എം പാർട്ടി കളത്തിലിറങ്ങി. എന്നാൽ മകളുടെ കാര്യത്തിലോ മകന്റെ ഭാര്യാപിതാവിന്റെ കാര്യത്തിലോ ഒരക്ഷരം പ്രതികരിക്കാൻ തയ്യാറാവാതെ Pinarayi വിജയന്റെ മൗനം തുടർന്നു. മാസപ്പടി വിവാദം കത്തി നിൽക്കെ കേരളത്തിന്റെ തെക്കുവടക്ക് നവകേരള സദസ് എന്ന മാമാങ്ക ആഘോഷം തിരുവനന്തപുരത്ത് കേരളീയം ധൂർത്ത്. ഇതിനെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷം കളത്തിലിറങ്ങിയപ്പോൾ രക്ഷാപ്രവർത്തകരെന്ന പേരിൽ സി പി എം ഗുണ്ടകൾ തെരുവിലിറങ്ങി അവരെ നിർദ്ദയം മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ. ആദ്യ സർക്കാരിനെ താരതമ്യം ചെയ്യുമ്പോൾ മഹാപതനമായിരുന്നു Pinarayi വിജയന്റെ രണ്ടാം സർക്കാർ. അതുകൊണ്ട് തന്നെ കൃത്യമായ വിമർശനങ്ങൾ മാത്രമല്ല, വൻ പ്രതിഷേധമാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇക്കാലഘട്ടത്തിൽ ഉയർന്നു പൊങ്ങിയത്.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിനത്തിൽ ഇക്കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തിയാൽ അതിനവരെ കുറ്റം പറയാൻ കഴിയില്ല. എസ് എഫ് ഐയുടെ ക്രിമിനൽ ഗുണ്ടകൾ ക്യാമ്പസുകൾ കൈയടക്കുന്നതും നിരപരാധികളായ വിദ്യാർത്ഥികളെ നിർദ്ദയം മർദ്ദിക്കുന്നതുമൊക്കെ നമ്മെ ഭയപ്പെടുത്തി. അതിനിടയിലാണ് കേരളത്തെ നടുക്കിയ സിദ്ധാർത്ഥന്റെ കൊലപാതകം. കിഫ്ബിയിലൂടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനെന്ന പേരിൽ സർക്കാർ തയ്യാറാക്കിയ മസാല ബോണ്ടിലും വലിയ വിവാദങ്ങൾ ആളിക്കത്തി. മസാല ബോണ്ട് വിവാദം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിലെത്തിയതോടെ തോമസ് ഐസക് കുരുക്കിലായി. നിരവധി സി പി എം നേതാക്കളാണ് ഇക്കാലഘട്ടത്തിൽ ആക്ഷേപങ്ങളുടെ മുൾമുനിയിൽ കിടന്നു പിടഞ്ഞത്. കരുവന്നൂർ ബാങ്ക് കൊള്ളയും എ ആർ ബാങ്ക് തട്ടിപ്പുമൊക്കെ ഇക്കാലഘട്ടത്തിൽ വലിയ ചർച്ചകളായി. കരുവന്നൂർ ബാങ്ക് കൊള്ളയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും കൃത്യമായ പ്രതികരണങ്ങൾ നടത്തിയ കാലഘട്ടം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൂട്ടത്തോടെ കരുവന്നൂരിലെത്തിയപ്പോൾ ജനങ്ങൾ പ്രതീക്ഷിച്ചു ഈ തട്ടിപ്പിന് പിന്നിലുള്ള വൻതോക്കുകൾ ഉടൻ അഴിയെണ്ണുമെന്ന്. വിവാദങ്ങളുടെ പടുകുഴിയിലേക്ക് അഴിമതിയുടെ മാറാപ്പുമായി വീഴുന്ന എൽ ഡി എഫ് സർക്കാരിനെയാണ് രണ്ടാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിനത്തിൽ ഇതൊക്കെ ജനമനസ്സുകളിൽ ഓടിയെത്തുക സ്വാഭാവികം. വിലക്കയറ്റത്തിൽ മൂക്കുകുത്തി സാമ്പത്തിക ഞെരുക്കത്തിൽ താറുമാറായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ദുരിതക്കയത്തിലാണ് ഈ വോട്ടെടുപ്പ് ദിനത്തിൽ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ജനങ്ങളുടെ ജീവിതം. News desk Malayalivartha Inside.